പൊന്നോണക്കതിരാടി മഴവില്ലിൻ തണൽ ചൂടി പതിവായി മണ്ണിൽ മിഴിയുണരുന്നേ, മലനാടോ വാക്കതു കാക്കുന്നേ. ചേമന്തിക്കളമിട്ടേ ഓണക്കളി.
നിങ്ങൾക്ക് എന്തിനാണ് ഈ സ്നേഹം ഞങ്ങൾ തരുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഞരമ്പിലൂടെ പ്രവഹിക്കുന്ന ചോരയാണ് ഈ നാടിനെ നിലനിർത്തുന്നത് എന്ന ബോധ്യം ഇവിടെയുള്ള ജനപ്രതിനിധികളും ജനനേതാക്കളുമായി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ളത് ഞങ്ങളേറെ ആഗ്രഹത്തോടെ ചിന്തിച്ച ഒരു കാര്യമാണ്.
അടുത്ത പ്രാവശ്യം ഇതേപോലെ നമ്മൾ ക്രിയോണം ആഘോഷിക്കുമ്പോൾ ഈ ഹാള് പോരാ. എല്ലാ വർഷവും ഇതിലേക്ക് ആളുകൾ ആകൃഷ്ടരായി വരുന്നു. നമ്മൾ തുടങ്ങിയിടത്തല്ല ഇപ്പോൾ നിൽക്കുന്നത്.
കുടമുല്ലപ്പൂ വേണം, കുടമാറ്റം കാണേണം, നാട്ടരയാൽ തണലിൽ ചെറുഗ്രാമം വേണം.
ഓണം ഒരു ഒരുമയുടെ ഉത്സവമാണ്. I just want to say എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണം ആശംസകൾ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
വരവേൽക്കാനാളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
നമ്മളെ സബ് കളക്ടർ നിങ്ങളുടെ തിരുവാതിരക്കളി ഇടയ്ക്ക് കാണണം എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്.
തിരുവോണമേ പറയണമേ കനവിൽ ഉണരും സ്മൃതികൾ, തിരുവോണമേ കനിയണമേ മധുരം കിനിയും രുചികൾ. അവിയലു വേണം കൂട്ടുകറിക്ക് കൂട്ടിനിരിക്കാൻ കാളൻ.
ഈ ക്രിയോണം പദ്ധതിയെ പറ്റി കേട്ടറിഞ്ഞപ്പോൾ ഇങ്ങനെയല്ല ഞാൻ വിചാരിച്ചത്. എല്ലാ പരിപാടികളും നടക്കുന്ന പോലെ തന്നെ ഒരു ഓർഡിനറി പ്രോഗ്രാം എന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ ഇവിടെ വന്ന് പങ്കെടുത്തപ്പോഴാണ് ഇത് ഇത്രത്തോളം അടിപൊളിയായ ഒരു പരിപാടിയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉടവയണിയുകയാ.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വിജയലക്ഷ്മി ടീച്ചർ എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ റിട്ടയറായി, പക്ഷേ ഈ ക്രിയോണം മിസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തിരുവനന്തപുരത്തുനിന്ന് ട്രെയിൻ കയറി വരികയാണ് ഞാനെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് അംഗൻവാടി ടീച്ചർമാർക്ക് ഇതുവരെ ഇങ്ങനെ ഒരു അംഗീകാരം ഒരാളും തന്നിട്ടില്ല.
പല MLA-മാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു MLA നമ്മുടെ MLA. ഞങ്ങളെ സ്ത്രീകളെ സംബന്ധിച്ച് MLA ആയിട്ട് സംസാരിക്കുന്ന ഒരു കുടുംബം നമുക്ക് പെരിന്തൽമണ്ണ രൂപപ്പെട്ടു എന്ന് പറഞ്ഞതിൽ വളരെ അതിയായ സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നു.
എല്ലാവരും നല്ല അടിപൊളിയായി പെർഫോം ചെയ്തു.
MLA-ന്റെ പരിപാടി ഉഷാറായി. ഇനി അടുത്ത കൊല്ലം ഇങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു.
മല്ലിക വാടന്റെ അമ്പുകളോ കണ്ണുര തുമ്പുകളോ അമ്പിളി പൂവിലെ ലാമ്പുകളോ പുഞ്ചിരി തുമ്പികളോ കൊല്ല മലർവാടി ചെണ്ടുകളോ നിന്മണി ചുണ്ടുകളോ തെഞ്ചരയെത്തുന്ന ഒട്ടുകളോ പുൻമിന തുണ്ടുകളോ.
MLA-യുടെ ഈ സമ്മാനം 3 വർഷമായി ഞങ്ങൾ വാങ്ങുന്നു. ഇനി അടുത്ത സാമ്പത്തിക വർഷത്തിലും MLA ഉണ്ടാവും. പിന്നെ അതിന് ശേഷവും ഈ MLA തന്നെ അധികാരത്തിൽ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ.